Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
മലബാർ സമരത്തിൽ തിരൂരങ്ങാടിയിൽ പട്ടാളം വെടിയുതിർത്തിട്ട് ഇന്നേക്ക് നൂറ്റിനാല് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് august മുപ്പതിനായിരുന്നു പൂക്കോട്ടൂരിൽ സമരക്കാരെ അഞ്ചു മണിക്കൂർ നീണ്ട യുദ്ധത്തിനൊടുവിൽ കീഴടക്കി പട്ടാളം തിരൂരങ്ങാടിയിലെത്തിയത്. ആലി മുസ്ലിയാരെ പിടികൂടുന്നതിനായി ജമാഅത്ത് പള്ളി വളഞ്ഞാണ് പട്ടാളം വെടിയുതിർത്തത്. തിരൂരങ്ങാടിയിലെ പോരാളികൾ തിരിച്ചും വെടിയുതിർത്തു. പള്ളിയിൽ നൂറ്റി പതിനാല് പേരെ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും എട്ട് മണിക്കാരംഭിച്ച വെടിവെപ്പ് പന്ത്രണ്ട് മണിവരെ നീണ്ടുനിന്നു. നാല് മണിക്കൂറോളമാണ് യുദ്ധം നീണ്ടുനിന്നത്. ഒടുവിൽ ആലി മുസ്ലിയാരെയും ശേഷിച്ച മുപ്പത്തിയേഴ് പേരെയും പട്ടാളം പിടികൂടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് മലബാർ കലാപം. ബ്രിട്ടീഷ് ഭരണകൂടത്തെ വിറപ്പിച്ച വീറുറ്റ പോരാട്ടം. സ്വാതന്ത്ര്യ പോരാട്ടമെന്നും കർഷക സമരമെന്നും മലബാർ വിപ്ലവമെന്നും പല പേരുകളിൽ ഈ മുന്നേറ്റം വിളിക്കപ്പെടുന്നു. ഒരു ജനതയെ അടിമയാക്കിയ വെള്ളക്കാരന്റെ ഭരണത്തിനെതിരെ നടന്ന ഉജ്ജ്വലമായ പോരാട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മുന്നേറ്റത്തെ ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതിലെ ചരിത്രശേഷിപ്പുകൾ ഇന്നും തിരൂരങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലുമടക്കമുണ്ട്. മലബാർ കലാപത്തിൽ തിരൂരങ്ങാടിയിലെ ചരിത്ര സംഭവങ്ങളിൽ ഒന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുപ്പതിന് നടന്ന വെടിവെപ്പ്. കോഴിക്കോട് മലപ്പുറം റോഡിലെ പാലവും വെള്ളൂർ പാപ്പാട്ടുങ്ങൽ പാലവും പൊളിച്ച് സമരക്കാർ പൂക്കോട്ടൂരിൽ പട്ടാളത്തെ നേരിടാൻ തയ്യാറായി തമ്പടിച്ചു. കുന്നുകളും വിശാലമായ പാടവും കിടങ്ങായി ഉപയോഗിക്കാവുന്ന തോടും ഉൾപ്പെടെ ഗറില്ലാ യുദ്ധത്തിന് പറ്റിയ എല്ലാ ഭൗതിക സാഹചര്യങ്ങളുമുള്ള പ്രദേശമായതിനാലാണ് സമരക്കാർ ഈ സ്ഥലം തെരഞ്ഞെടുത്തത്. പട്ടാളത്തെ നേരിടാനൊരുങ്ങി മൂവായിരത്തോളം പേരാണ് എത്തിയിരുന്നത്. പാലങ്ങളും റോഡും നന്നാക്കി ഓഗസ്റ്റ് ഇരുപത്തിയാറിന് രാവിലെ പട്ടാളം പൂക്കോട്ടൂരെത്തി. ക്യാപ്റ്റൻ മെക്കൻഡി പരീക്ഷണാർത്ഥം ഒരു വെടി ഉതിർത്തപ്പോഴേക്ക് നാനാഭാഗത്തു നിന്നും പട്ടാളക്കാർക്ക് നേരെ ആക്രമണമുണ്ടായി. പട്ടാളക്കാരുടെ മെഷീൻ ഗണ്ണിനും കൈബോംബിനുമെതിരെ പ്രക്ഷോഭകാരികൾ വാളും കുന്തവുമായി കുതിച്ചു. അഞ്ച് മണിക്കൂർ നീണ്ട യുദ്ധത്തിനൊടുവിൽ പട്ടാളം പ്രക്ഷോഭകാരികളെ കീഴടക്കി. പട്ടാള ഓഫീസറും സൂപ്രണ്ടും ഉൾപ്പെടെ നാല് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. പട്ടാളക്കാരിൽ എത്ര പേർ മരിച്ചുവെന്ന് വ്യക്തമല്ല. പ്രക്ഷോഭക്കാരുടെ ഭാഗത്തു നിന്ന് ഇരുന്നൂറ്റി അൻപതിലേറെ പേർ മരിച്ചു. പ്രക്ഷോഭക്കാരുടെ നേതാവ് വടക്കേ വീട്ടിൽ മുഹമ്മദും കൊല്ലപ്പെട്ടു. തുടർന്ന് ബാംഗ്ലൂരിൽ നിന്നും മറ്റും കൂടുതൽ പട്ടാളമെത്തി വൻ സേനയായി ഓഗസ്റ്റ് മുപ്പതിന് തിരൂരങ്ങാടിയിലേക്ക് നീങ്ങുകയായിരുന്നു. പള്ളി വളഞ്ഞ് ആലി മുസ്ലിയാരെ പിടികൂടുകയായിരുന്നു ലക്ഷ്യം. പട്ടാളം ജമാഅത്ത് പള്ളി വളഞ്ഞ് വെടിയുതിർത്തു. പ്രക്ഷോഭകാരികൾ തിരിച്ചും. പള്ളിയിൽ നൂറ്റി പതിനാല് പേരെ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും എട്ട് മണിക്ക് ആരംഭിച്ച വെടിവെപ്പ് പന്ത്രണ്ട് മണിവരെ നീണ്ടുനിന്നു. ഒടുവിൽ ആലി മുസ്ലിയാരെയും ശേഷിച്ച മുപ്പത്തിയേഴ് പേരെയും പട്ടാളം പിടികൂടി. ഇവരെ വിചാരണ ചെയ്ത പട്ടാള കോടതി ആലി മുസ്ലിയാരടക്കം പതിമൂന്ന് പേർക്ക് വധശിക്ഷ വിധിച്ചു. ബാക്കിയുള്ളവരെ നാട് കടത്തി. ആലി മുസ്ലിയാരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനേഴിന് കോയമ്പത്തൂർ ജയിലിൽ തൂക്കിലേറ്റി. ലഹളത്തലവന്മാരായ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ചെമ്പ്രശ്ശേരി തങ്ങൾ എന്നിവർ പിന്നീട് കീഴടങ്ങി. ഇവരെ പട്ടാള കോടതി വിധിയനുസരിച്ച് വെടിവെച്ചു കൊന്നു. ലഹളയിൽ ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. പതിനായിരത്തിൽ പരം പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്നും തിരൂരങ്ങാടിയിൽ ഇതിന്റെ ഓർമ്മകൾ നിലനിൽക്കുകയാണ്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.